ദേവകിയമ്മ വേദനിച്ച് പുളഞ്ഞിങ്ങനെ കരയുകയാണ്. വേദന സഹിക്കാനായിട്ട് സാധിക്കുന്നില്ല. ശരീരത്ത് ആ സകലം ലക്ഷക്കണക്കിന് ആണികൾ കുത്തിയിറക്കുന്നത് പോലെയുള്ള വേദനയാണ് ദേവകിയമ്മയ്ക്ക്. എന്ത് ചെയ്യാൻ പറ്റും? അമ്പലത്തിൻ്റെ മുന്നിൽ നിന്നിട്ട് കണ്ണുരുകി മനസ്സുരുകി ഹൃദയമുരുകി പ്രാർത്ഥിക്കുകയാണ്, എൻ്റെ ദൈവമേ, എൻ്റെ ഈ വേദന നീയൊന്ന് കുറച്ച് തരണേ, എന്നെ ഈ വേദനയിൽ നിന്ന് എനിക്ക് ശമനം തരണേ, അല്ലെങ്കിൽ എത്രയും വേഗം എന്നെ അങ്ങ് അങ്ങയുടെ അടുത്തേക്ക് എന്നെ വിളിക്കണമേ എന്ന് ദേവകി അമ്മ എന്ന എഴുപതുകാരിയായ അമ്മ കരഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്, കരഞ്ഞ് നിലവിളിക്കുകയാണ്. നിലവിളി ഭക്തി കൊണ്ടോ അല്ലെ മറ്റുള്ളതൊന്നും കൊണ്ടല്ല, കാരണം അത്രയേറെ കടുത്ത വേദനയാണ് ആ അമ്മയ്ക്ക്. അമ്മയ്ക്ക് ആ വേദന സഹിക്കാൻ പറ്റുന്നില്ല. കണ്ണുനീരാണെങ്കിലും അതൊഴുകുന്നത് രക്തം പോലെയാണ്, രക്തമാണ് ഒഴുകുന്നതെന്ന് ശരിക്കും പറയാം. അത്രമാത്രം വേദനയോട് കൂടിയിട്ട് ആ നമ്മുടെ കേരളത്തിലെ പ്രശസ്തമായ അമ്പലത്തിൻ്റെ നടയിൽ നിന്നിട്ട് അമ്മ ഇങ്ങനെ കരഞ്ഞ് നിലവിളിക്കുകയാണ്. ആലംബമില്ലാതെ, ആശ്രയമില്ലാതെ, ആരോരുമില്ലാതെ നിലവിളിക്കുന്ന ആ അമ്മ എങ്ങനെയാണ് ആ ക്ഷേത്ര നടയിലെത്തിയെന്ന് നിങ്ങൾക്കറിയണ്ടേ? ആ അമ്മയെ അമ്മയുടെ പൊന്നോമന മകൻ നടക്കി കൊണ്ടിരുത്തിയതാണ്. ഇപ്പോൾ നടക്കിയിരുത്തുക എന്ന് പറയുമ്പോൾ നമ്മൾ കേട്ടിട്ടുണ്ട്, ഈ ആനേനെയും അല്ലെങ്കിൽ പശുക്കളെയും അങ്ങനെയുള്ളതിനൊക്കെ കൊണ്ടാണ് നടക്കിയിരുത്തുന്നത് അല്ലേ? ഇവിടെ ഒരു പ്രഗത്ഭനായിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥ വൃന്ദത്തിൻ്റെ മേധാവിയായിട്ടുള്ള ഒരു കോടീശ്വരൻ എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ, തൻ്റെ ക്യാൻസർ രോഗിയായിട്ടുള്ള തൻ്റെ അമ്മയെ പറഞ്ഞ് കബളിപ്പിച്ച് പറ്റിച്ച് അമ്മയുടെ ചോരയും നീരുമൊക്കെ അയാളിങ്ങനെ ഊറ്റി കുടിച്ചതിന് ശേഷം അയാളും ഭാര്യയും കൂടെ എന്താണ് ചെയ്തതെന്നറിയാമോ? അയാളും ഭാര്യയും കൂടെ ആ പാവപ്പെട്ട ആ പാവം സ്ത്രീയെ പറഞ്ഞ് വിശ്വസിപ്പിച്ചിട്ട് അവരെ അവരിൽ നിന്നെല്ലാം ഊറ്റിയെടുത്തിട്ട് ഇങ്ങനെ നമ്മൾ ഈ വലിച്ചൂറ്റിയെടുക്കുമെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ലേ, അങ്ങനെ എല്ലാം അവരിൽ നിന്ന് ഊറ്റിയെടുത്തിട്ട് മരണം മാത്രം മുന്നിൽ കാണുന്ന ആ പാവപ്പെട്ട സ്ത്രീയെ ഒരു ഒരു ഗതിയും പരഗതിയും ഇല്ലാതെയായ ആ സ്ത്രീയെ കൊണ്ടുപോയി നടക്കിയിരുത്തി. നടക്കിയിരുത്തുമ്പോഴേ നമ്മളെ മാന്യമായിട്ട് നല്ല എന്താ പറയുക, അമ്മയ്ക്ക് വിശ്വസനീയമായ രീതിയിൽ അമ്മയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കണമല്ലോ. അമ്മയോട് പറഞ്ഞു, അമ്മയ്ക്കിനി എവിടെ ചെന്ന് കഴിഞ്ഞാലും അമ്മയ്ക്ക് ആശ്രയം ആരുമില്ല, ഈ ദൈവം മാത്രമാണ് അമ്മയ്ക്ക് ആശ്രയം. അമ്മ ദൈവത്തെ മുറുകെ പിടിച്ചിട്ട് മുറുകെ പിടിച്ച് അമ്മ പ്രാർത്ഥിക്കുക. അമ്മയ്ക്ക് ഇവിടെ നിന്ന് പ്രാർത്ഥിച്ചാൽ അത് മാത്രമേ ഉള്ളൂ അമ്മയ്ക്ക് രക്ഷ. അമ്മേനെ കൊണ്ടുപോയിട്ട് ഞങ്ങൾ ആ ക്യാൻസർ പിന്നെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ അവർ അമ്മയ്ക്കുള്ള മരുന്നെല്ലാം അവിടെ കുത്തി കയറ്റി അമ്മയുടെ മുടിയും പൊഴിഞ്ഞ് ശരീരമൊക്കെ ചുക്കി ചുളിഞ്ഞ് കറുത്ത് കരുവാളിച്ച് പ്രേതത്തെ പോലെ ആക്കി മാറ്റും അവരമ്മേനെ. അതുകൊണ്ട് അമ്മ അങ്ങനത്തെ ഒന്നിനൊന്നും പോകാതെ അമ്മ എന്നാ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ അമ്മേനെ ഞങ്ങൾ ഇവിടെ കൊണ്ട് ഉപേക്ഷിക്കുകയാണ്. അമ്മയോട് പറഞ്ഞു, അമ്മയെ കൊണ്ട് ഉപേക്ഷിക്കുക, അമ്മയെ ഞങ്ങൾ നടക്കിയിരുത്തുകയാണ്. അമ്മ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കുക. അമ്മയുടെ പ്രാർത്ഥന ദൈവം കേൾക്കാതിരിക്കത്തില്ല. അല്ലെ അമ്മയുടെ നല്ല വെളുത്ത ഈ ഇതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അങ്ങ് ചുരുങ്ങി കൂടി ഇങ്ങനെ കറുത്തിട്ട് കണ്ണൊക്കെ കുഴിഞ്ഞ് മുടിയെല്ലാം പൊഴിഞ്ഞ് വേറെ രൂപത്തിലേക്ക് അമ്മയായി മാറും. അതുകൊണ്ട് അമ്മേനെ ഞങ്ങൾ നടക്കിയിരുത്തുകയാണ് എന്ന് പറഞ്ഞ് ആ അമ്മേനെ നടക്കിയിരുത്തിയ ആ നിമിഷം മുതൽ അമ്മ ആ നടയുടെ മുന്നിൽ നിന്നിരുന്ന് സർവേശ്വരനോട് പ്രാർത്ഥിക്കുകയാണ്, എൻ്റെ ഭഗവാനെ, എന്നെ എത്രയും പെട്ടെന്ന് എന്നെ മരണത്തിലേക്ക് വിളിക്കുക, എനിക്ക് ഈ വേദന സഹിക്കാൻ പറ്റുന്നില്ല, എനിക്ക് എനിക്കൊന്നിനും കഴിയുന്നില്ല, എന്നെ ഒന്നിനും ആവുന്നില്ല, എൻ്റെ കണ്ണ എന്നെ ഒന്ന് കൊന്നതായി എൻ്റെ കൃഷ്ണ എന്ന് പറഞ്ഞിട്ട് അമ്മ ഇങ്ങനെ നിലവിളിക്കുകയാണ്. ഏവർക്കും സ്നേഹ നമസ്കാരം. travel with സുനുവിൻ്റെ സത്യം തേടിയുള്ള മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹത്തോടെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. സ്നേഹത്തോടെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നെങ്കിലും വേദനയോട് കൂടി മാത്രമാണ് ഞങ്ങളെ ഞാൻ നിങ്ങളെ ഇതിലേക്ക് ക്ഷണിക്കുന്നത്. നമ്മുടെ കേരള സമൂഹത്തിലെ നമ്മുടെ മക്കളും മരുമക്കളും അല്ല മനുഷ്യരൊക്കെ എത്രമാത്രം അധപ്പതിച്ചു എന്നുള്ളതിൻ്റെ ഏറ്റവും ഉത്തമ ഉദാഹരണമാണ് എഴുപതുകാരിയായ ക്യാൻസർ രോഗിയായ ദേവകി അമ്മ എന്ന് പറഞ്ഞ ഈ പാവപ്പെട്ട അമ്മ. ഈ അമ്മയുടെ നമ്മൾ ഈ അമ്മയെക്കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് നമ്മൾ ആശ്ചര്യപ്പെട്ടു പോകും. അതുപോലെയാണ് അമ്മയുടെ മകനും മരുമകളും കൂടി അമ്മയോട് ചെയ്തത്. അമ്മയുടെ മകൻ, അമ്മ പാവപ്പെട്ട സ്ത്രീയാണ്, പറമ്പിൽ പണി ചെയ്തും മറ്റുള്ളവരുടെ വീട്ടിൽ അടുക്കള പണി ചെയ്തും ചട്ടിയും കലവും തേച്ച് മഴയ്ക്കുകയും പറ പിന്നെ പറ്റുന്ന പരിപാടികളെല്ലാം ചെയ്ത് മകൻ പഠിക്കാൻ മിടുക്കനാണ് കേട്ടോ. മകനെ പഠിപ്പിക്കണമല്ലോ. അമ്മമാരെന്ന് പറഞ്ഞാൽ മക്കൾക്ക് വേണ്ടിയിട്ട് ഒന്ന് പെറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മകളായി കഴിഞ്ഞാൽ അല്ല മകനായി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് വേണ്ടി ജീവിതം ഹോമിക്കുന്ന കുറച്ച് എന്നാ പറയുക വിഡ്ഢികളായ അമ്മമാർ നേരത്തെ ഉണ്ടായിരുന്നു. ഇപ്പോഴും വളരെ വിഡ വിഡ്ഢിത്തത്തിന് കുറവൊന്നുമില്ല, ഇപ്പോഴും ഉണ്ട്. അപ്പോൾ അമ്മ ഇങ്ങനെ സർവം സഹിയായി ത്യജിച്ചിട്ട് എല്ലാം ഇങ്ങനെയായിട്ട് ഇടയ്ക്ക് ഭർത്താവ് ഉപേക്ഷിച്ച് അയാൾ അയാളുടെ പാട്ടിന് എവിടെയോ പോയി, നീ നിൻ്റെ മകനെ നോക്കിക്കൊണ്ട് ജീവിക്കുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇട്ടിട്ട് പോയി. അങ്ങനെ ദേവകിയമ്മ മകനെ ഇങ്ങനെ പഠിപ്പിച്ചു. മകൻ പഠിക്കും, അവൻ പറയുന്നതെല്ലാം വാങ്ങിച്ചു കൊടുക്കും. ഒരു പടവട ഒരു പണവട സ്വർണ്ണം ഇടാൻ വേണ്ടി അമ്മയ്ക്ക് കൊതിയായിരുന്നു. പക്ഷേ അതിൽ മോൻ പറഞ്ഞു, അമ്മ എനിക്കൊരു മോതിരം വേണം, സ്കൂളിൽ എല്ലാവർക്കും മോതിരമുണ്ട്, എനിക്കൊരു സ്വർണ്ണ മോതിരം ഇടാൻ കൊതിയാണെന്ന് പറഞ്ഞപ്പോൾ അമ്മ രാവിലെ പകലാക്കി മാറ്റി ജോലി ചെയ്തു. പല വീടുകളിൽ പോയി അടുക്കള പണി ചെയ്തു, പല വീടുകളിൽ പോയി കിളയ്ക്കാനും കൂലിവേലയ്ക്കും മറ്റു പല സംഗതിക്കും പോയി. ഇടയ്ക്ക് സമയമുള്ളപ്പോഴൊക്കെ പാ നെയ്ത് കൊടുത്തു, അത് വിൽക്കാനും പോയി. അമ്മയ്ക്ക് ഒരു കുഞ്ഞൊരു മുട്ടുകമ്മൽ പോലും ഇല്ലെങ്കിലും മകന് മോതിരമെന്നുള്ള ആഗ്രഹം അമ്മ സഫലീകൃതമാക്കി കൊടുത്തു. മകന് ബുക്കും പുസ്തകങ്ങളും ബുക്കുകളും എല്ലാം വാങ്ങിക്കൊടുത്തു. മകന് ബൈക്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ അത് വാങ്ങിക്കൊടുത്തു. അമ്മ തൻ്റെ രക്തം വെള്ളമാക്കി പണിത് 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 ജോലി ചെയ്ത് മകൻ്റെ എല്ലാ സൗകര്യങ്ങളുമെല്ലാം നടത്തിക്കൊടുത്ത് നടത്തിക്കൊടുത്ത് അമ്മ ഇടയ്ക്ക് സമയം കിട്ടുമ്പോൾ വൈകുന്നേരം മകൻ്റെ ആവശ്യങ്ങൾ തീരുന്നില്ല. അവന് ബൈക്ക് വേണം, ബൈക്കിൽ എണ്ണ ഒഴിക്കാൻ പെട്രോൾ വേണം, അവന് ഹോസ്റ്റലിൽ നിൽക്കുമ്പോഴത്തേനും അതിനുള്ള ഫീസ് കൊടുക്കണം, എല്ലാ സംവിധാനങ്ങളും വേണം, ചുളിവില്ലാത്ത നല്ല ഉടുപ്പ് വേണം, അങ്ങനെയൊക്കെ എല്ലാത്തിനും പൈസ വേണ്ടേ. അമ്മ ഹോട്ടൽ ജോലിക്ക് പോയി കത്തിക്കാളുന്ന തീയുടെ മുന്നിൽ നിന്നിട്ട് രാത്രിയിൽ കറികളും മറ്റു പലഹാരങ്ങളും ഒക്കെ ഉണ്ടാക്കാനായിട്ട് അമ്മ രാത്രിയിലും അവിടെ ജോലി ചെയ്തു. അങ്ങനെ ജോലി ചെയ്ത് ജോലി ചെയ്ത് അമ്മ മകനെ പഠിപ്പിച്ച്, മകൻ പഠിക്കാൻ മിടുക്കനായിട്ട്, മകൻ ഇങ്ങനെയൊക്കെയാണെങ്കിലും പഠിക്കും, ആവശ്യങ്ങളൊക്കെ അമ്മയോട് പറയുമെങ്കിലും മകൻ പഠിക്കും. അങ്ങനെ പഠിച്ച് മകനൊരു നല്ല ജോലി കിട്ടി, ഗവൺമെൻറ് ഉദ്യോഗസ്ഥനായി, നല്ല ഗസറ്റഡ് റാങ്കിലുള്ള വലിയ മുന്തിയ ഉദ്യോഗസ്ഥനായി, വലിയ സ്ഥലമൊക്കെ വാങ്ങിച്ചു, വീടൊക്കെ വെച്ചു. അതുപോലെ തന്നെ ധാരാളം കൈക്കൂലിയും മകൻ വാങ്ങിച്ചു. കാരണം നമ്മൾ നല്ല വീടും നല്ല ചില ആളുകൾക്ക് ഈ ജീവിതത്തിലേക്ക് അങ്ങനെ കയറി വരുമ്പോൾ ഒരു ഭ്രാന്താണ്, എല്ലാത്തിനെയും വെട്ടിപ്പിടിക്കാനുള്ള ആഗ്രഹമാണ്. അങ്ങനെ വെട്ടിപ്പിടിക്കണമെങ്കിൽ ഈ ശമ്പളം കൊണ്ട് മാത്രം വെട്ടിപ്പിടുത്തം നടക്കില്ല, അപ്പോൾ കിമ്പളം വേണം. അപ്പോൾ ആൾക്കാരെ പിഴിഞ്ഞ് കൈക്കൂലി വാങ്ങിക്കാൻ മകൻ നല്ല മിടുക്കനായിരുന്നു. അങ്ങനെ കൈക്കൂലിയൊക്കെ വാങ്ങിച്ച മകൻ നല്ല മിടുക്കനായിട്ട് വലിയ വീട് വെച്ചു, സ്ഥലം വാങ്ങി, വലിയ കാറൊക്കെ വാങ്ങി. അപ്പോഴെന്താണ് ആഗ്രഹം വന്നത്? ആഗ്രഹം വന്നത് നല്ല വീട്ടിൽ നിന്ന് വലിയ പണക്കാരിയായിട്ടുള്ള ഒരു ഭാര്യയെ കല്യാണം കഴിക്കണം. അപ്പം നല്ല ജോലിയൊക്കെയുള്ള വലിയ മുന്തിയ തറവാട്ടിൽ നിന്ന് വിവാഹമൊക്കെ കഴിച്ചു. അപ്പോഴേക്കും അമ്മ തീരെ വയ്യാണ്ടായിരുന്നു. അമ്മയ്ക്ക് വയ്യ വയ്യാതെയായി മാറി അമ്മ. പക്ഷേ എന്നാലും അമ്മ അവിടെ മകനല്ലേ, ഒരു മക അമ്മയാണ്, മക ഒരേ ഒരു മകനേ ഉള്ളൂ. അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അപ്പോഴാണ് അമ്മയ്ക്ക് അശ്വിനിപാദം പോലെ എന്ത് പറ്റിയത്? അമ്മയ്ക്ക് ക്യാൻസർ എന്ന രോഗം പിടിപെട്ടത്. കാരണം ഓർമ്മ വെച്ച നാൾ മുതൽ, പ്രസവിച്ചിട്ട ആ നാൾ മുതൽ മകന് വേണ്ടി അമ്മ ഇങ്ങനെ കഷ്ടപ്പെടുകയാണ്. അങ്ങനെ കഷ്ടപ്പെട്ട് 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 അമ്മ ഒന്നിനും കൊള്ളാത്തൊരു ഉണക്ക് വിറക് ചുള്ളി പോലെ ആയപ്പോഴേക്കും മകനും മകൾക്കും മരുമകൾക്കും അമ്മയൊരു ബാധ്യതയായി. അമ്മയ്ക്ക് എന്ത് പറ്റി? അമ്മയ്ക്ക് ക്യാൻസറും കൂടിയാണ്. അമ്മയെ നോക്കാൻ പോകുന്ന ജോലിക്കാര്യങ്ങൾ നോക്കണം, പറമ്പ് നോക്കണം, വണ്ടികളൊക്കെ ഉണ്ട്, അതെല്ലാം നോക്കണം. ഭയങ്കര ബുദ്ധിമുട്ട്. ഈ പിന്നെ തിരുവനന്തപുരത്തൊക്കെ ക്യാൻസർ വാർഡിലൊക്കെ കൊണ്ട് ഇട്ട് കഴിഞ്ഞാൽ തങ്ങളുടെ പേരൊക്കെ മോശമാണ്. അതുകൊണ്ട് അമ്മയെ പറഞ്ഞ് വിശ്വസിച്ചു. അമ്മ ഈശ്വര ഭക്തിയാണ്. അമ്മ ഈ ക്യാൻസർ രോഗമൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വേറെ രക്ഷയൊന്നുമില്ല. ഒന്നുകിൽ നമ്മൾ ചത്തുപോകും, അല്ലെങ്കിൽ എന്നാന്ന് ചോദിച്ചാൽ അതിന് നമുക്ക് ഭയങ്കരമായിട്ട് ആ രീതിയിലേക്ക് നമ്മൾ മാറും. അപ്പോൾ അതിന് ഒരു ഉപാധിയുണ്ട്. എന്താണ് ഉപാധി എന്ന് വെച്ചാൽ ദൈവം കനിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വേദനയൊക്കെ കുറയും, നമ്മുടെ ആയുസൊക്കെ നമുക്ക് നീട്ടി കിട്ടും. അപ്പോൾ അമ്മയെ ഒരു കാര്യം ചെയ്യണം, അമ്മയെ ഞങ്ങൾ ഒരു അമ്പലത്തിൽ കൊണ്ടുപോയി ഉപേക്ഷിക്കാൻ പോവുകയാണ്. അമ്മയ്ക്ക് മറുത്തു പറയാൻ വാക്കുകളില്ല. അമ്മ എവിടേക്കും അമ്മയ്ക്ക് തല ചായ്ക്കാനായിട്ടൊരു തഴപ്പ പോലുമില്ല. അമ്മയ്ക്ക് ആ മകനും മരുമകളും പറയുന്ന വലിയ പണക്കാരിയായ മരുമകൻ പറയുന്നതും ഇപ്പോൾ വലിയ പണക്കാരനായി പറയുന്ന വലിയ ഉദ്യോഗസ്ഥനായിട്ടുള്ള മകൻ പറയുന്നത് കേൾക്കുക എന്നുള്ളതല്ലാതെ എഴുപതുകാരിയായിട്ടുള്ള എല്ലാം നഷ്ടപ്പെട്ടു പോയി ഉണങ്ങി ചണ്ടി പോലെ ആയിക്കഴിഞ്ഞാൽ അമ്മയ്ക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മളുടെ കേരള സമൂഹത്തിൻ്റെ പോക്ക് ഇങ്ങനെയാണ് കേട്ടോ. ഇന്നത്തെ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് ഇങ്ങനെയാണ്. അങ്ങനെ മകനും മരുമകളും കൂടെ വലിയ വണ്ടിയിൽ കയറ്റി അമ്മയ്ക്ക് അത്യാവശ്യം നല്ല ഇച്ചിരി ഡ്രസ്സൊക്കെ വാങ്ങിച്ചു കൊടുത്തു, ഇച്ചിരി പൈസയൊക്കെ കൈ വെച്ച് കൊടുത്തിട്ട് പറഞ്ഞു, അമ്മയെ ഞങ്ങളൊരു സ്ഥലത്തേക്ക് കൊണ്ടാക്കാൻ പോവുകയാണ്, അമ്മ ഇനി ഒരിക്കലും തിരിച്ചു വരരുത്, എന്തെങ്കിലുമൊക്കെ സംഭവിച്ചാൽ ബാക്കിയൊക്കെ അവരങ്ങനെയൊക്കെ നോക്കിക്കോളൂ, ആരാണ് എവിടുന്നാണ് എന്താണെന്നൊന്നും അമ്മ പറഞ്ഞേക്കല്ല, അമ്മയുടെ പൊന്നുമോനല്ല ഞാൻ, എൻ്റെ പേരൊന്നും അമ്മ ചീത്തയാക്കിയേക്കല്ല. അമ്മമാരുടെ സ്നേഹമേ, അമ്മമാരൊന്നും പറയില്ല, അവർക്ക് ഭയങ്കര സ്നേഹമാണ് മക്കളോട്. അങ്ങനെ ആ അമ്മേനെ കൊണ്ടുപോയിട്ട് ആ വലിയ ക്ഷേത്രത്തിൻ്റെ മുമ്പിൽ കൊണ്ട് നട തള്ളിയിട്ട് പറഞ്ഞു, അമ്മ എവിടെയെങ്കിലും ഭജനം ഇരിക്കുക, അമ്മേനെ ഞങ്ങൾ നടക്കി വെച്ചിരിക്കുകയാണ്, ഭഗവാൻ അമ്മയെ ഞങ്ങൾ സമർപ്പിച്ചിരിക്കുകയാണ്, ഇനി അമ്മയായി, അമ്മയുടെ പാടായി, അമ്മയുടെ ദൈവമായി. ഓക്കെ അമ്മയെന്ന് പറഞ്ഞ് ബൈ എന്ന് പറഞ്ഞ് അവർ തിരിച്ചു പോയി. ആ അവിടുത്തെ വലിയൊരു പഞ്ചനക്ഷത്ര ഹോട്ടലിൽ കയറി ബിയറൊക്കെ കഴിച്ച് ബിരിയാണിയൊക്കെ കഴിച്ച് ഭാര്യയും ഭർത്താവും സന്ദേശത്തോട് ഒരു ശല്യം ഒഴിഞ്ഞു കിട്ടി. എന്തൊക്കെ പറഞ്ഞാലും ഇപ്പോഴാണ് ജീവിതത്തിൻ്റെ സ്വസ്ഥതയും സമാധാനം വന്നത്. ഇനി വേദനയും അതും ഇതും കണ്ട് നിലവിളിയും കരഞ്ഞ കണ്ണുനീരും ഒക്കെ കണ്ടിരിക്കേണ്ട കാര്യമില്ലല്ലോ. അമ്മയെ അങ്ങ് ഒഴിച്ചു വിട്ടു, അമ്മയെ കൊണ്ട് നടക്കി വെച്ചു. എല്ലാവരും കളയുന്ന പോലെ വഴി കൊണ്ട് കളയോ ഉപേക്ഷിക്കുകയോ അല്ലെന്നുണ്ടെങ്കിൽ അനാഥാലയത്തിൽ കൊണ്ട് തള്ളുകയൊന്നും ചെയ്യില്ല. അമ്മേനെ ദൈവത്തിനങ്ങ് സമർപ്പിച്ചു, അമ്മയെ ദൈവത്തിൻ്റെ സമക്ഷം കൊണ്ടുപോയി നടക്കൽ കൊണ്ട് സമർപ്പിക്കുകയാണ് ചെയ്തത്. പിന്നെ എന്തിനാ പേടിക്കേണ്ടത്? പിന്നെ എന്തോർത്താണ് സങ്കോചപ്പെടേണ്ടത്? പക്ഷേ ആ ദേവകി അമ്മ എന്ന് പറഞ്ഞ എഴുപതുകാരിയായ അമ്മ ദേഹമാസകലം മുറിഞ്ഞ് എന്താ പറഞ്ഞ് അതുപോലെ സൂചി കുത്തുന്ന വേദനയോടുകൂടി പുളഞ്ഞ് കരയുകയാണ്. ദൈവമേ, എന്നെ ഒന്ന് മുകളിലേക്ക് വിളിക്കൂ, എനിക്കൊരു രക്ഷ നൽകൂ, എന്നെ ഈ വേദനയിൽ നിന്ന് ഒന്ന് വിടുതൽ തരൂ എന്ന് പറഞ്ഞ് അമ്മ ഇങ്ങനെ കരയുകയാണ് ചെയ്യുന്നത്. ആ മകനും മരുമകളും സന്തോഷത്തോട് സുഖമായി സുഭിക്ഷമായിട്ട് ഇപ്പോഴും കൈക്കൂലി ശമ്പളവും കിമ്പളവും ഒക്കെ വാങ്ങിച്ച് കേരളത്തിൽ വളരെ നല്ല ആൾക്കാരായിട്ട് അവർ ജീവിക്കുന്നുണ്ട്. അവരെ ആരും കുറ്റപ്പെടുത്തുന്നില്ല. അവർക്ക് സിബ്ബന്ദികൾ ധാരാളമുണ്ട്, അവരെ അപ്രീഷിയേറ്റ് ചെയ്യാനൊക്കെ ധാരാളം ആളുകളുണ്ട്. കാരണം അവർക്ക് പണമുണ്ട്, അവർക്ക് പ്രതാപമുണ്ട്, അവർക്ക് സോഷ്യൽ സ്റ്റാറ്റസ് ഉണ്ട്. അവരെ ചുറ്റിപ്പറ്റി അവർക്ക് അവരെ നോക്കി കൈയടിക്കുവാനും അവരുടെ പ്രവർത്തികളെ പിന്നെ ഉദ്ദീപിപ്പിക്കുവാനും ധാരാളം ആളുകളുണ്ട്. ഒരു ക്യാൻസർ വന്ന ധാര പാവപ്പെട്ട ഒരു ക്യാൻസർ രോഗിയുടെ മാത്രം അവസ്ഥയല്ല ഇത്. കേരളത്തിൽ എത്രയോ, കേരള സമൂഹത്തിലെ എത്രയോ ക്യാൻസർ രോഗികൾ ക്യാൻസർ വന്നിട്ട് പ്രോപ്പറായ രീതിയിൽ ട്രീറ്റ്മെൻറ്റ് കിട്ടാതെ വീടുകളിൽ അടക്കി പിടിച്ച് കരഞ്ഞ് നിലവിളിച്ച് ജീവിക്കുന്ന ആളുകൾ എത്രയോ ക്യാൻസർ പേഷ്യൻറ്റുകളെയാണ് ക്യാൻസർ രോഗം വന്നതിൻ്റെ പേരിൽ അവരുടെ മക്കളും മരുമക്കളും വീട്ടുകാരും നാട്ടുകാരും എല്ലാം കൂടി ഉപേക്ഷിച്ച് എവിടെയോ കൊണ്ട് നടതള്ളുകയോ എവിടെയോ കൊണ്ട് ഉപേക്ഷിച്ചിരിക്കുന്നത്. നമ്മുടെ കേരളത്തിലുള്ള ബസ് സ്റ്റാൻഡുകളിൽ നിന്ന് കന്യാകുമാരി മുതൽ കാസർഗോഡ് വരെയുള്ള സ്ഥലങ്ങളിൽ കൂടി നമ്മൾ യാത്ര ചെയ്ത് പോകുമ്പോൾ ഭിക്ഷയാചിക്കുന്ന ക്യാൻസർ രോഗികളായിട്ടുള്ള ധാരാളം രോഗികളെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഈ കഴിഞ്ഞ ആഴ്ചയാണ് നമ്മുടെ ലോക ക്യാൻസർ ദിനം കടന്നുപോയത്. ധാരാളം ക്യാമ്പയിനുകളും ആരോഗ്യവകുപ്പ് ധാരാളം എന്താ പറയുക മികവാർന്ന പരിപാടികളൊക്കെ നടത്തിയിരുന്നു. അവർക്ക് വേണ്ട കൂട്ടായ്മകൾ നടത്തിയിരുന്നു. അവർക്ക് ഊർജ്ജം പകർന്നു നൽകുവാനും അവരെ ഉത്തേജിപ്പിക്കുവാനും അവർക്ക് വേണ്ട മാർഗനിർദ്ദേശം നൽകുവാനും അവരെ നെഞ്ചോട് ചേർത്ത് പിടിക്കുവാനുമുള്ള ധാരാളം പദ്ധതികൾ നടന്നു. പക്ഷേ അത് പത്ത് ശതമാനം പോലും ആകുന്നില്ല. നമ്മുടെ കേരള മുഖ്യമന്ത്രിയൊക്കെ ധാരാളം ഇത്തരത്തിലുള്ള കാര്യം, ആരോഗ്യവകുപ്പ് മന്ത്രി ശ്രീമതി വീണ ജോർജുമൊക്കെ ധാരാളം പദ്ധതികളും ധാരാളം കാര്യങ്ങളുമൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും ഇപ്പോഴും ക്യാൻസർ രോഗികളെ നടതള്ളുന്ന ധാരാളം ആളുകൾ കേരള സമൂഹത്തിൽ അങ്ങോളം ഇങ്ങോളം ഒത്തിരിയുണ്ട്. ചില ആളുകൾക്ക് ക്യാൻസർ വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതോ മഹാവ്യാധി മഹാ വിപത്ത് വരുന്നത് പോലെയാണ്. അവരെ അവരോടൊന്ന് സംസാരിക്കുവാനാണ്, അവരോട് സ്നേഹപൂർവ്വം അവരെ ഒന്ന് ചേർത്ത് പിടിക്കുവാനായിട്ട്, അവരെ എന്താ പറഞ്ഞ പറഞ്ഞത് വളരെയേറെ എന്തോ മഹാപാപം ചെയ്ത ആൾക്കാരെ എന്ന പോലെ അവരെ ശ്രീചിത്രയിലേക്കോ അല്ലെന്നുണ്ടെങ്കിൽ തിരുവനന്തപുരത്തോ കോട്ടയത്തോ ഉള്ള ക്യാൻസർ വാർഡിലേക്ക് അവരെ തള്ളിക്കളഞ്ഞിട്ട് പിന്നീട് അവിടേക്കൊന്ന് തിരിഞ്ഞു പോലും നോക്കാത്ത എത്രയോ മനുഷ്യരുണ്ടെന്നറിയാമോ? നമ്മൾ ഈ തിരുവനന്തപുരത്തേക്ക് റീജിയണൽ ക്യാൻസർ സെൻ്ററിലേക്കൊക്കെ ചെന്നിട്ട് എല്ലാവരും ഒന്നും എല്ലാവരെയും അവിടെ ചെന്ന് ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ പിന്നെ അവരുടെ പിന്നാലെ പോവുകയോ അവരെ തിരക്കി നടക്കുകയോ അവരെവിടെയാണ്, എന്താണ് അവരുടെ സ്ഥിതി, എന്താണ് അവർക്ക് ഒന്ന് ഒരിക്കലെങ്കിലും അവരെ ചെന്ന് കണ്ട് അവരെ ആശ്വസിപ്പിക്കാൻ എൻ്റെ അമ്മയെ അമ്മയ്ക്കൊന്നും സമ്മതിക്കത്തില്ല, സംഭവിക്കത്തില്ല, അച്ഛാ ആ അച്ഛൻ്റെ കൂടെ ഞങ്ങളുണ്ട്, ആ കരുത്താർജിക്കുവാനായിട്ട് അവർക്ക് കരു കരുത്ത് പകർന്നു നൽകുവാനായിട്ട് പല ആളുകളും മുന്നോട്ട് വരാറില്ല. അവരൊക്കെ പിന്നോക്കം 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 പോവുകയാണ് ചെയ്തിരിക്കുന്നത്. കേരളത്തിലെ ക്യാൻസർ സമൂഹത്തിന് വേണ്ടി ജീവിതം ഹോമിച്ചു വെച്ച ഉഴിഞ്ഞു വെച്ച ധാരാളം ഡോക്ടേഴ്സ് നമുക്കുണ്ട്, ധാരാളം ആളുകൾ നമുക്കുണ്ട്, ധാരാളം ഈ സന്നദ്ധ സംഘടനകൾ പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ ഇവയൊക്കെ ഉണ്ടെങ്കിൽ പോലും ക്യാൻസർ എന്ന മഹാവിപത്ത് പേറി അതൊരു വലിയൊരു ദുര്യോഗമായി കാണുകയും ആ ദുര്യോഗം സ്വയം ഏറ്റുവാങ്ങി ജീവിതം ഹോമിക്കപ്പെടുവാനായിട്ട് പല സ്ഥലത്തും ഒതുങ്ങിക്കഴിഞ്ഞ് വേദനയോട് കരഞ്ഞ് നിലവിളിച്ച് കണ്ണുനീർ വാർത്ത് പല കടത്തിണ്ണകളിലും പല ക്ഷേത്രമുറ്റങ്ങളിലും ക്ഷേത്ര മൈതാനങ്ങളിലും ക്ഷേത്ര നടകളിലും കഴിയുന്നവർ ആയിരക്കണക്കിന് ആളുകളുണ്ട്. നമ്മൾക്കാർക്കും അതേക്കുറിച്ച് അറിയില്ല. നമ്മളൊരു ക്ഷേത്രത്തിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഭക്തജനങ്ങളിലുള്ള അൻപത് ശതമാനം പേരുകളും അവിടെ വന്നിരിക്കുന്ന ആളുകൾ ദുഃഖാർദ്രമായ മനസ്സോടുകൂടി പലരാലും ഉപേക്ഷിക്കപ്പെട്ട് കഴിയുന്ന ആളുകളാണ്. അവരിൽ രോഗികളുണ്ട്, ക്യാൻസർ പോലെയുള്ള രോഗം ബാധിച്ച ആളുകൾ ധാരാളമുണ്ട്, അതിനിടയിലൊക്കെയുണ്ട്. അവരെയൊക്കെ വീട്ടുകാർ ഉപേക്ഷിച്ചിരിക്കുകയാണ്. അവർ ക്യാൻസർ വാർഡിലേക്കോ അല്ലെങ്കിൽ മറ്റിലേക്കോ പോയി കഴിഞ്ഞാൽ അവർ അവർക്ക് ആരും തുണയില്ല, അവർക്ക് ആർക്കും കൂട്ടില്ല. നമ്മൾ പോയിട്ട് ഒരു അമ്മയെ അല്ല ഒരു അച്ഛനെയോ ഒരു സഹോദരിയോ നമ്മൾ കാണുമ്പോഴേക്കും അവരോട് സംസാരിക്കുമ്പോഴേക്കും അവരെക്കുറിച്ച് നമ്മൾ എവിടെ നിന്ന് വന്നു, എന്താണ് പ്രശ്നം, ഇവിടെ എങ്ങനെയാണ് എത്തപ്പെട്ടതെന്ന് പറഞ്ഞാൽ ചിലരൊന്നും മുഖം പറയാതെ മുഖം തിരിക്കാതെ കണ്ണ് കണ്ണുനീർ വാർത്തുകൊണ്ട് മുഖം ഞാൻ എനിക്കുണ്ടായൊരു അനുഭവമാണ്. ഒരു ഒരു സഹോദരി മുഖം കണ്ണ് അടച്ച് പ്രാർത്ഥനാ നിരതയായി. കാരണം എന്നോടൊന്നും ചോദിക്കരുത്, എനിക്കൊന്നും പറയാനില്ല സഹോദര എന്നുള്ള മനോഭാവത്തോടു കൂടി. കാരണം അവരുടെ രോഗം അവരെ മൂർച്ഛിച്ച് അതുപോലെ കാഠിന്യത്തിലെത്തി എന്ത് ചെയ്യാൻ പറ്റും, ഒന്ന് പൊട്ടി ഉര ഉറക്കി ഒന്ന് നിലവിളിക്കാൻ പോലും കഴിയാത്ത പരിതസ്ഥിതിയിൽ കഴിയുന്ന ആയിരങ്ങൾ നമ്മുടെ കേരള സമൂഹത്തിലുണ്ട്. ക്യാൻസർ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു ചെറിയൊരു ജലദോഷം പോലുള്ള വെറും സാധാരണ ഒരു അസുഖമാണ്. വേണ്ട രീതിയിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യുകയും അവർക്ക് മാനസികമായിട്ട് അവരെ തളർത്താതെ അവർക്ക് വേണ്ട പ്രചോദനം നൽകുകയും അവരെ ഉന്മേഷഭരിതരാക്കുകയും അവരെ ഉത്തേജിപ്പിക്കുകയും നിങ്ങൾക്കൊന്നും സംഭവിക്കത്തില്ല, ഇത് വെറും സാധാരണമായിട്ടുള്ള ഒരു പനിക്കോള് പോലെയുള്ള വെറും ഒരു പനി പോലെയുള്ള രോഗമാണ്, നമുക്കിത് ചികിത്സിച്ച് ഭേദമാക്കി നിസ്സാരമാക്കി മാറ്റാം എന്ന് പറയാൻ എന്ന് പറഞ്ഞ് ധൈര്യം കൊടുക്കാൻ ആരോരുമില്ലാത്തത് കൊണ്ട് മാത്രം മരണത്തെ പുലുകുന്ന ധാരാളം ആളുകൾ നമ്മുടെ തെരുവുകളിലും ക്ഷേത്രങ്ങളിലും പിന്നെ ബസ് സ്റ്റാൻഡുകളിലും അവിടെയും ഇവിടെയുമായിട്ടൊക്കെ പല സ്ഥലങ്ങളിലും കഴിയുന്നുണ്ട്. ഞാൻ ഈ എഴുപതുകാരിയായ ഈ ദേവകിയമ്മയുടെ കാര്യം പറയാൻ കാര്യം, ആ അമ്മയ്ക്ക് ധാരാളം പണം, അമ്മയുടെ മകന് പണമുണ്ട്, പ്രശസ്തിയുണ്ട്, പദവിയുണ്ട്, സകല സൗകര്യങ്ങളും ഉണ്ടെങ്കിലും ആ എഴുപതുകാരിയായ ദേവകി അമ്മേനെ അവരാ മകന് വേണ്ടി അത്രമാത്രം ജീവിച്ച് അത്രമാത്രം ത്യാഗങ്ങൾ സഹിച്ച് ജീവിച്ച് ആ പരിസ്ഥിതിയിലായപ്പോൾ മകളും മരുമകനും കൂടി അല്ല മരു മകനും മരുമകളും കൂടി അവരെ നിർദാക്ഷിണ്യം അല്പം ഭക്ഷണവും മേടിച്ചു കൊടുത്തൊരു പുതിയ സെറ്റുമുണ്ടും അഞ്ഞൂറ് രൂപയും കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, അമ്മയെ അമ്മയെ അമ്മ പൊയ്ക്കോളൂ, അമ്മേനെ ഭഗവാൻ സംരക്ഷിച്ചുകൊള്ളൂ, അമ്മയ്ക്കിനി ഭഗവാൻ മാത്രമേ ഉള്ളൂ തുണ എന്ന് പറഞ്ഞ പാവപ്പെട്ട അമ്മമാരെ നടതള്ളുന്ന ഒരു മക്കന മകനല്ല, ഒരു മരുമകളല്ല, പല മക്കളും നമ്മുടെ സമൂഹത്തിൽ ധാരാളമായിട്ട് ഉണ്ട്. നമ്മുടെ ചുറ്റുപാടും ഡോക്ടർമാർ ശ്രദ്ധിക്കുക, പൊതുജനങ്ങൾ ശ്രദ്ധിക്കുക. ധാരാളം ആൾക്കാർ എന്നെ ശ്രമിക്കുന്ന ധാരാളം ആളുകൾ ഇത്തരത്തിലുള്ള ക്യാൻസർ രോഗികളെ നമ്മൾ എവിടെ കണ്ടു കഴിഞ്ഞാലും സന്നദ്ധ സംഘടനക്കാരോ അല്ലെങ്കിൽ ആരോഗ്യ പ്രവർത്തകരോ ആരെങ്കിലും വിവരം അറിയിച്ചിട്ട് അവരെ ഈ വേദനയിൽ നിന്ന് നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല, അവർക്ക് ആ വേദനയുടെ അത്രമാത്രം ആ മുൾക്കിരീ മുൾക്കിരീടമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ശിരസിൽ വലിക്കുന്നതാണ്. ഇത് ശരീരം ആ സകലം ചുട്ടു നീറ്റലും ചുട്ടുപൊള്ളുന്ന വേദനയും അനുഭവിക്കുക, വേദനയും നീറ്റലും അതെല്ലാം കൂടെ ഒരുമിച്ച് വരുമ്പോഴത്തേനും നമ്മുടെ സകല കോശങ്ങളും അങ്ങനെ ആ ആ വേദനയാൽ പുളയുന്ന അവസ്ഥ വരുമ്പോഴത്തേനും ദൈവത്തെ വിളിച്ച് ദൈവമേ എന്നെ എങ്ങനെയെങ്കിലും മരണത്തിലേക്കൊന്ന് കൊണ്ടുപോകൂ ഭഗവാനെ എന്ന് പറഞ്ഞ് നിലവിളിക്കാനല്ലാതെ അവർക്ക് അവർക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ആരാണ് അവർക്കൊരു ഉത്തേജനം നൽകുന്നത്? ആരാണ് അവരെ ആശ്വസിപ്പിക്കുന്നത്? ആരാണ് അവരെ ഒന്ന് ചേർത്ത് പിടിക്കുന്നത്? അവരെ കാണുമ്പോൾ അറപ്പോടെയും വെറുപ്പോടെയും പണ്ട് നമ്മൾ കേട്ടിട്ടുണ്ട് കുഷ്ഠരോഗികളായ ആൾക്കാരെ എത്രമാത്രം ഏത് രീതിയിലാണ് സമൂഹം അവരെ കണ്ടിരുന്നത്, അല്ലെങ്കിൽ അവരോടുള്ള ഇടപെടൽ എങ്ങനെയായിരുന്നുള്ള കാര്യം അല്ലേ? ഇപ്പോൾ അതിനൊക്കെ ധാരാളം മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ ആ ഒരു രീതിയില്ലെങ്കിലും ഇപ്പോഴെന്താണെന്ന് പറഞ്ഞാൽ സമൂഹത്തിൻ്റെ കുഷ്ഠം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ചോദിച്ചാൽ ഇതുപോലെ മനുഷ്യപ്പറ്റില്ലാത്ത മക്കളാണ് സമൂഹത്തിൽ ഇപ്പോൾ പടർന്ന് പന്തൽ പന്തലിച്ചിരിക്കുന്ന കുഷ്ഠം. അവരെ തട്ടി നിരത്താനാണ് വേണ്ടത്. അവരെ നമ്മൾ കട പുറത്താക്കണം. ഇങ്ങനെയുള്ള ആളുകളുടെ ഏത് ഫീൽഡ്, എത്ര വലിയ മേധാവികളാണെങ്കിലും, എത്ര ഈ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലാണെങ്കിലും എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലാണെന്നുണ്ടെങ്കിലും നമ്മുടെ തദ്ദേശ സ്വയംഭരണ വകുപ്പുകളിലാണെങ്കിലും ഏത് മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആൾ, ആരോഗ്യ വകുപ്പിൽ പ്രവർത്തിക്കുന്ന ആളുകളാണെങ്കിൽ പോലും അവർ പോലും അവർ മനസ്സിലാക്കാതെ സ്വന്തം തന്തയും തള്ളയും ഇതുപോലുള്ള മാരകമായുള്ള അസുഖം വരുമ്പം ഭർത്താവ് ആണെങ്കിലും മക്കളാണെങ്കിലും ആരാണെങ്കിലും അവരവരെ ഉപേക്ഷിക്കുകയാണ് ചെയ്യുന്നത്. Cancer എന്ന് പറഞ്ഞൊരു മഹാരോഗമല്ല, മഹാവിപത്തല്ല. ദേവകിയമ്മ കരഞ്ഞ് നിലവിളിച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത് പോലെ പ്രാർത്ഥിക്കുവാനായിട്ട് ഏവർക്കും കഴിഞ്ഞു എന്ന് വരികയില്ല. എല്ലാ സംവിധാനവും ഉണ്ടായിട്ടും അവരെ ഇതുപോലെ ഒറ്റപ്പെടുത്തുകയും അല്ലെന്നുണ്ടെങ്കിൽ അവരെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ നിന്നൊക്കെ ഏറ്റവും പിന്നോക്കം മാറ്റി നിർത്തി അവരെ ഒഴിവാക്കി അവരെ മരണത്തിന് വേണ്ടി തള്ളി കളയുന്ന രീതിയിലുള്ള ഒരു സമീപനം ഒരിക്കലും പാടില്ല എന്ന് ഓർമ്മപ്പെടുത്തൽ നൽകുവാൻ വേണ്ടി മാത്രമാണ് travel with Sunu സത്യം തേടിയുള്ള യാത്രയിൽ നിന്ന് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ദേവകി അമ്മയുടെ മകനും മകളും ഈ ഈ വീഡിയോ അവരിലേക്ക് എത്തുമായിരിക്കാം എന്നുള്ള പ്രത്യാശയോട് കൂടിയിട്ടാണെങ്കിൽ നിങ്ങൾക്ക് ലജ്ജയില്ലേ? നിങ്ങളെ എങ്ങനെയാണ് ആ മകൻ, ആ അമ്മ നിങ്ങളെ എത്രമാത്രം കഷ്ടപ്പെട്ടാണ്, എത്രമാത്രം ബുദ്ധിമുട്ടിട്ട്, എത്രമാത്രം ദുരിതങ്ങളും ത്യാഗങ്ങളും സഹിച്ചാണ് നിങ്ങളാ നിങ്ങളെ നിങ്ങളാക്കിയ അമ്മ മാറ്റിയത്. അപ്പോൾ നിങ്ങൾക്കെല്ലാമായപ്പോഴേക്കും നിങ്ങൾക്ക് പണമായി, പദവിയായി, പ്രശസ്തിയായി, വാഹനമായി, വലിയ ഉദ്യോഗസ്ഥയായ ഭാര്യ ഉണ്ടായപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുന്നു ചോദിച്ചാൽ ആ അമ്മയെ കൊണ്ട് നിങ്ങൾ നടക്കിയിരുത്തുകയാണ് ചെയ്തത്. അമ്മയെ ദൈവസമക്ഷം ആ ക്യാൻസർ രോഗിയെ അമ്മയെ ഉപേക്ഷിക്കുകയാണ് ചെയ്തത്. ഇതുപോലെ ധാരാളം ആളുകൾ തങ്ങളുടെ രോഗികളായിട്ടുള്ള ഭാര്യമാരെ, ഭർത്താക്കന്മാരെ, മക്കളെ, മരുമക്കളെയൊക്കെ നമ്മൾ പുറന്തള്ളുന്നുണ്ട് ക്യാൻസർ എന്ന് പറഞ്ഞ അസുഖത്തിൻ്റെ പേരിൽ. ഈ ക്യാൻസർ അങ്ങനെ പറഞ്ഞ ഒരു അസുഖമല്ല. നമ്മൾ കൊട്ടിഘോഷിച്ചിട്ട് ഓരോ ദിവസങ്ങളും നമ്മൾ ധാരാളമായിട്ട് ആഘോഷിക്കുകയും അതിനുള്ള ക്യാമ്പയിൻ ചെയ്യുകയും അതിനുള്ള മറ്റ് പല പല പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്യുമ്പോൾ ഒരു അതിൻ്റെ ഒരു ശതമാനമെങ്കിലും നമ്മൾ മറ്റൊരിടത്തോടൊന്ന് കണ്ണോടിക്കണം. ഇതുമായിട്ട് ഉപേക്ഷിക്കപ്പെട്ട, ഈ രോഗത്തിൻ്റെ പേരിൽ മാത്രം ഉപേക്ഷിക്കപ്പെട്ട ശരിയായ രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് ലഭിക്കാതെ വേദനിച്ച് കഴിയുന്ന ധാരാളം ആളുകളുണ്ട്. അവരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരണം. അവരുടെ വിവരങ്ങൾ തീർച്ചയായിട്ടും ആരുടെയെങ്കിലും നിങ്ങളുടെ അറിവിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ വിവരങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ എഴുതി അറിയിക്കാൻ. നമുക്ക് അവർക്കായി ചേരുന്നത് ചെയ്യാൻ പറ്റുന്നത് എന്തെങ്കിലുമൊക്കെയാണ് നമുക്ക് ചെയ്യാൻ സാധിക്കും. നമുക്ക് വലിയ പണം കൊടുത്തിട്ടോ അല്ലെങ്കിൽ മറ്റുള്ള സംഗതികളൊന്നും കൊടുത്തിട്ട് ഒന്നും ചെയ്യാൻ പറ്റില്ലെങ്കിലും സ്നേഹത്തോടു കൂടി അവരെ നമുക്കൊന്ന് ചേർത്ത് പിടിക്കുകയും അവരെ മൂർധാവിൽ ചുംബിക്കുകയും നിങ്ങൾക്ക് ഞങ്ങളുണ്ട് കൂടെ, നമുക്ക് ഈ വേദനയൊന്നും അല്ല ഒന്നുമല്ല, ഈ Cancer എന്ന് പറയുന്ന ഈ അസുഖം വെറുമൊരു അസുഖം വെറുമൊരു അസുഖം മാത്രമാണ്. ഇത് നമുക്ക് ഓവർകം ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് തീർച്ചയായിട്ടും സാധിക്കുമെന്നുള്ള രീതിയിലേക്ക് പറഞ്ഞ് അവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനായിട്ട്, അവരുടെ മുൻ മുഖത്തെ ആ പുഞ്ചിരി തിരികെ കൊണ്ടുവരാനായിട്ട് നമുക്ക് ഒന്നായി നമുക്ക് യത്നിക്കാം. തീർച്ചയായിട്ടും അതിനെ ഒറ്റക്കെട്ടായിട്ട് ഒരേപോലെ നിൽക്കുമെന്നും എന്നെ പരമാവധി നമ്മുടെ travel വിത്ത് സുനുവിനെ സപ്പോർട്ട് നൽകുമെന്നും ഈ വീഡിയോ നിങ്ങൾ പരമാവധി മാക്സിമം എല്ലാവരിലേക്കും എത്തിക്കാനായിട്ട് ശ്രമിക്കുമെന്നും ഇതുപോലെയുള്ള Cancer ബാധിച്ച അമ്മമാരെയും മറ്റുള്ളവരെയും ജീവിതത്തിൻ്റെ പല തുറകളിലേക്കും തള്ളിയിടുകയും ഉപേക്ഷിക്കുകയും ചെയ്യുന്ന ഈ വെള്ളപൂശിയ ആൾക്കാരുടെ മുഖം മൂടി വലിച്ചു കളഞ്ഞ് കളഞ്ഞ് അവരെ സമൂ ഈ സമൂഹത്തിൻ്റെ കുഷ്ഠം ശരിയായി പറഞ്ഞാൽ അവരാണ് കുഷ്ഠം, അവരാണ് സമൂഹത്തെ ബാധിച്ചിരിക്കുന്ന Cancer എന്ന് പറഞ്ഞ് പറഞ്ഞ് നമുക്കവരെ സമൂഹത്തിൻ്റെ ആ മുഖ്യധാരയിലേക്ക് കൊണ്ടുവന്നിട്ട് അവരുടെ മുഖം മൂടി നമുക്ക് വലിച്ചു കീറി കളയാം. ഏവരും ഒരുമിച്ച് ഒത്തൊരുമിച്ച് നിൽക്കുകയും ഒത്തൊരുമിച്ച് വേണ്ടി അതിനുവേണ്ടി പ്രയത്നിക്കുകയും ചെയ്യണമെന്നുള്ള ആ ഒരു ഉപദേശത്തോട് ഉപദേശമല്ല, ആ ഒരു ലക്ഷ്യമാകട്ടെ നമ്മൾക്ക് എല്ലാവർക്കും ഉണ്ടാകേണ്ടത് എന്നുള്ള പ്രാർത്ഥനയോടുകൂടി തൽക്കാലം നിർത്തുന്നു. ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം. Thank you all.